നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൊടുക്കറ അഞ്ചാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇന്ന് രാവിലെ 11 മണിയോടെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. കഴിഞ്ഞ 14-ാം തീയതി അടിച്ച തൊഴിലുറപ്പ് മസ്റ്ററോൾ തൊഴിലുറപ്പിന്റെ ചുമതലയുള്ള AE പൂഴ്ത്തിവെക്കുകയും തൊഴിലാളികൾക്ക് നൽകാതിരിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം. തൊഴിലാളികൾ പണിക്കെത്തുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് മസ്റ്ററോൾ നൽകാതെ പൂഴ്ത്തിവെച്ചതെന്ന് മറ്റു മേറ്റുമാർ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ പറയുന്നു. മാത്രമല്ല, മേറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെന്നും CPM ഭരിക്കുന്ന പഞ്ചായത്തിൽ രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പഞ്ചായത്ത് അംഗമായ വാർഡുകളിൽ ഉദ്യോഗസ്ഥർ തൊഴിലാളികളെ കൃത്യമായ ജോലി സൗകര്യം നൽകാതെ ദ്രോഹിക്കുകയാണെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും അടക്കം 60-ഓളം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്. ഉപരോധിക്കുന്ന വിവരമറിഞ്ഞ ഉടൻ നെയ്യാർഡാം CI, SI ഉൾപ്പെടെയുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. സമരം രൂക്ഷമായതിനെ തുടർന്ന് എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികളും മേറ്റുമാരും ഉപരോധം അവസാനിപ്പിച്ചു.
കുറെ കാലത്തിന് മുമ്പ് ഒരു 84-ല് അല്ലേ? അപ്പോഴെന്താ ഇവിടെ ഈ തൊഴിലുറപ്പിന് ഈ പണി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 1000 രൂപ അവർ ADCന് എഴുതിയെടുത്തു. അപ്പൊ എഴുതിയെടുത്തു. അതിനകത്ത് വന്ന കേസ് ഈ കൊടുക്കം ഈ പൈസ പിന്നീട് കേട്ടപ്പം പിന്നെ തരില്ല, സാധനം നഷ്ടപ്പെട്ടു, ഇവർ തരണില്ല. അങ്ങനെ അതിനുള്ള കുഴപ്പത്തിലാണ് ഇപ്പം ഈ ഏർപ്പാട് തൊഴിലുറപ്പും ഇതുമായിട്ട് നമ്മളെ ബന്ധപ്പെട്ട് കൂട്ടിക്കുഴയ്ക്കുന്നത്. അപ്പം അവർ പറയുന്നതനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർ വഴങ്ങും. AE അവരെ ഒരു കസ്റ്റമറാണ്, ബന്ധുവാണ്. ആ ബന്ധു നിന്ന് സംസാരിക്കുക, ബന്ധുവാണ് ഇതിനെ കുഴപ്പിനെ അത്തരി AE. അപ്പം അതുവരെ കൊണ്ടുപോയിട്ട് ഇപ്പോഴത്തെ ഇന്നലത്തെ ഇപ്പം ഇന്നത്തെ നിലപാടെന്ന് പറഞ്ഞാൽ ഇത് ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ 4-ാം തീയതി 14-ാം തീയതി കിട്ടേണ്ട മസ്റ്ററോള് ഇതാ ഇപ്പോൾ ഇന്നാണ് കിട്ടിയത്. ഞങ്ങൾക്ക് ഇന്നത്തെ 6 ദിവസത്തെ പണി 7 ദിവസത്തെ പണി നമുക്ക് നഷ്ടമായി. പറഞ്ഞു മനസ്സിലായില്ലേ? ഇതിനോടനുബന്ധിച്ചാണ് ഇപ്പം ഞങ്ങളിവിടെ ഈ പഞ്ചായത്തിൽ ഇങ്ങനെ സെക്രട്ടറിയെ ഉപരോധിക്കാൻ വന്നത്.